നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫലപ്രഖ്യാപനം ശനിയാഴ്ച നടക്കാനിരിക്കെ എല്ലാ മുന്നണികളും ഒരുപോലെ ആശങ്കയിലും പ്രതീക്ഷയിലുമൊക്കെയാണ്. കാരണം ഈ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നത് സംബന്ധിച്ചിടത്തോളം മുന്നണികളെ മുന്നണികൾക്കതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുന്നത് അത് മറ്റ് മുന്നണികൾക്ക് അതൊരു വലിയ നേട്ടവുമാകും. എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്? കാരണം ഈ വോട്ടിംഗ് ശതമാനമൊക്കെ കുറച്ച് കുറവാണ്. അപ്പം പല മുന്നണികളും പല രീതിയിലുള്ള പ്രതീക്ഷകളും ആശങ്കകളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ പല ഉപതെരഞ്ഞെടുപ്പുകളും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളുമൊക്കെ നടത്തി ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷത്തോളം അല്ലേ സാർ, ഇരുപത്തിയെട്ട് വർഷത്തോളമായി ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിലെ ഈ പ്രവചനങ്ങൾ, അതിൻ്റെ അനാലിസിസ് വഴിയുള്ള പ്രവചനങ്ങളൊക്കെ നടത്തുന്ന തോട്ടയ്ക്കാട് എൻ ഗോപാലകൃഷ്ണൻ നായർ സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത് ഇന്ന്.
അതെ
സാർ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പല മുന്നണികൾക്കും വളരെ നിർണായകമാണ്.
അതെ.
കാരണം ഒരു ഒരാളിൽ നിന്നൊരു സീറ്റ് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അല്ലെങ്കിൽ ആ സീറ്റ് നിലനിർത്തുക എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് വലിയ വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ ഈ പലരും പറയുന്ന ഭരണവിരുദ്ധ വികാരമുണ്ട്, ഭരണ നേട്ടം നമുക്ക് ചിലപ്പം പ്രവചിക്കാൻ കഴിയും.
അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഏതൊക്കെ മുന്നണികൾക്കാണ് സാധ്യത എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്.
അതെ.
സാറിൻ്റെ ഒരു അനാലിസിസ് പ്രകാരം പാലക്കാട് ആരാണ് നേട്ടമുണ്ടാക്കുന്നത്, അതെങ്ങനെയായിരിക്കും ആ ഒരു നേട്ടമുണ്ടാവുക
പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥി rahul mankoottathil വിജയിക്കും അതെ അതെ.
എന്നാണ് സാറ് പ്രവചിക്കുന്നത്. അങ്ങനെ പ്രവചിക്കാൻ കാരണം?
അത് ഞാനവിടെ ഒരു നൂറ് പേരോട് ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു
അതുകൂടാതെ പാലക്കാട് പോവുകയും ചെയ്തു ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച. അതിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ ആ
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായതാണ് ഇത് ജന ഈ ഭരണവിരുദ്ധ വികാരം കണ്ടമാനമുണ്ട്, ഇല്ല കേരളത്തിൽ മൊത്തത്തിലുള്ളതാണ്, പാലക്കാട് മാത്രമല്ല.
ഉണ്ട് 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 ആ അല്ല,
അപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, പിന്നെ പൂരം കലക്കിയത് സർക്കാരിന് തിരിച്ചടിയാണ്.
അതെല്ലാം സർക്കാരിന് തിരിച്ചടി തന്നെയാണ്, തിരിച്ചടി തന്നെയാണ്.
സർക്കാരിന് അനുകൂലമായ ഒരു ഘടകം പോലും ഇല്ല.
പറഞ്ഞിട്ടില്ല ആര് ഈ നൂറ് പേരോട് സംസാരിച്ചതും സാർ ആ ഗ്രൗണ്ട് ലെവലിൽ പോയി അവിടെ റിസർച്ച് ചെയ്തതിനകത്തും ഒന്നും ആരും ഒരാൾ പോലും സർക്കാരിന് അനുകൂലമായ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ആ അതെ, ഒന്നുമില്ല, അനുകൂലം പറയുന്നവരാരും ഇല്ല ഇല്ല ഇല്ല.
ഈ rahul mankoottathil എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി ഇറ അതായത് മറ്റൊരു ജില്ലയിൽ നിന്ന് വന്നൊരു സ്ഥാനാർത്ഥിയാണ്.
ആ പത്തനംതിട്ടയിൽ
അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ സാധ്യത ഇല്ല എന്നാണ് പൊതുവെ ഈ ഈ പ്രചാരണത്തിലുടനീളം എല്ലാ രണ്ട് മറ്റ് രണ്ട് മുന്നണികളും പറഞ്ഞിരുന്നത്. ആ ഒരു രീതിയിലുള്ള എന്തെങ്കിലും വികാരം അവിടുത്തെ ജനങ്ങളിൽ?
ഇല്ല, അത് കുറച്ചുണ്ട്.
ആ
എന്നാലും അത് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ ഉള്ളതാണ്.
അതെ.
ഏത് സ്ഥാനാർത്ഥി വന്നാലും കുറച്ച് പേരെതിരെ ഉണ്ടാവും, അതുപോലെ ഉള്ളു ഇത്.
കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ കൃഷ്ണകുമാർ ജയിക്കും, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും, അതായത് സരിൻ രണ്ടാമത് വരും, കോൺഗ്രസ് മൂന്നാമത് വരും. ഇതൊരു ഭയങ്കര ആഘോഷമായിക്കൊണ്ടിരിക്കുക അവർ സോഷ്യൽ മീഡിയയിൽ.
അതെ,
അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ അങ്ങനെ ഒരു പ്രവചനം?
അതവർ ജയിക്കാൻ വേണ്ടിയുള്ള തന്ത്രമെന്നേ ഉള്ളൂ.
അല്ല, അത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട്
അത് വെറുതെ അത്രയും ദിവസമെങ്കിലും ആൾക്കാരെ ഒന്ന് സൂചിപ്പിക്കുക എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം രണ്ടാം സ്ഥാനത്ത് ആര് വരും എന്നാ സാറ്?
രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരും,
വരും. ഈ ഇക്കുറിയും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകും പോകും കുറയുകയും ചെയ്യും.
എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത്. എൽ ഡി എഫിന് വോട്ട് കുറയുകയും ചെയ്യും, കഴിഞ്ഞ തവണത്തേക്കാൾ കുറയും, ഒരു രണ്ടായിരം വോട്ടെങ്കിലും കുറയും.
എൽ ഡി എഫ് കുറയും. ഈ ബി ജെ പിക്ക് വോട്ട് കൂടുമോ ഇപ്രാവശ്യം?
ബി ജെ പി കുറച്ച് വോട്ട് കൂടും.
വോട്ട് കൂടും, വോട്ട് കൂടും.
കോൺഗ്രസ്സിന് വോട്ട് കൂടത്തില്ല, പക്ഷേ അന്നേരം ഒരു എണ്ണായിരം വോട്ട് പോൾ ചെയ്തേ കുറവുണ്ട്.
ഉണ്ട്.
പെർസെൻറ്റ് കുറയത്തില്ല, വോട്ട് കുറയും.
അതെ. എത്ര നല്ലൊരു മാർജിനിൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ഒരു ആറായിരം മുതൽ ഏഴായിരം വരെ
സാറ് പറയുന്നത് ആറായിരം മുതൽ ഏഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ rahul mankoottathil Palakkad വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
rahul Mamkootathil വിജയി വിജയിക്കും. അദ്ദേഹത്തിന് രാഹുലിന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അമ്പത്തി മൂവായിരം വരെ
അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് മുതൽ അൻപത്തി മൂവായിരം വോട്ടുകൾ വരെ rahul mankoottathil പിടിക്കും.
വോട്ട് കിട്ടും. പിന്നെ കൃഷ്ണകുമാറിന്, ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് നാൽപ്പത്താറായിരം മുതൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് വരെ കിട്ടും.
അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിന് അത്രയും, അതായത് കൂടുതൽ കിട്ടും.
അത് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
അല്ല, മെട്രോമാൻ ശ്രീധരന് കിട്ടിയത്ര കിട്ടത്തില്ല.
അതെ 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 അതാ ഞാൻ ചോദിക്കുന്നത്. മെട്രോമാൻ
കൃഷ്ണകുമാറിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് കൂടുതൽ കിട്ടും.
കിട്ടിയതിനേക്കാട്ടിലും കുറച്ച് കൂടുതൽ സീറ്റ് മെട്രോമാൻ്റെ അത്ര എത്തത്തില്ല, എന്തായാലും എത്തത്തില്ല.
കിട്ടത്തില്ല കിട്ടത്തില്ല അത് തന്നെ രണ്ട് കാര്യമുണ്ട്.
അത് തന്നെ അത് തന്നെയാണ്. അല്ല, ഇക്കുറി മെട്രോമാൻ നിന്നിരുന്നെങ്കിലോ
മെട്രോമാൻ നിന്നിരുന്നെങ്കിൽ വിജയസാധ്യത കൂടുമായിരുന്നു.
കൂടുമായിരുന്നു കൂടുമായിരുന്നു. അദ്ദേഹം നിൽക്കാൻ സന്നദ്ധനായി കാണില്ല അല്ലേ?
അത് ഒരു ഓൾ ഇന്ത്യ ഇമേജുള്ള ആളാണല്ലോ.
അതെ അതെ അതെ.
മറ്റേ ഇദ്ദേഹം അവിടെ ലോക്കലി മാത്രമേ അറിയപ്പെടുന്ന ആളാണ് കൃഷ്ണകുമാർ.
പക്ഷേ ഈ ഈ പറഞ്ഞ ഇവരുടെ ഈ മൂന്ന് മുന്നണികളും നല്ല കൃത്യമായ അച്ചടക്കത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
അതൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വിവാദങ്ങളൊക്കെ വന്ന് ഈ വിവാദങ്ങളൊക്കെ ആരെയായിരിക്കും സഹായിച്ചിട്ടുണ്ടാവുക?
വിവാദങ്ങൾ ഭൂരിപക്ഷവും കോൺഗ്രസിനെയാണ് സഹായിച്ചിരിക്കുന്നത്,
സഹായിച്ചിട്ടുണ്ട്, അവരെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഇടതുപക്ഷം കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജി അവിടെ വിജയിച്ചില്ല എന്നാണ് സാറിന് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലേ?
വിജയിച്ചിട്ടില്ല. ഒടുവിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും കിട്ടത്തില്ല കിട്ടത്തില്ല നേട്ടം കിട്ടുകയില്ല.
ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. സരിൻ സരിൻ പോയത് കൊണ്ട് ഇടതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനും നേട്ടവും ഉണ്ടാവത്തില്ല.
സരിൻ പോയതുകൊണ്ട് ദോഷവും വരത്തില്ല. ഇല്ലില്ല, കോട്ടമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
കാരണം ഒരു പാർട്ടിപ്പെടാത്ത ഒരാളിനെ മത്സരിപ്പിച്ചത് ആ അതെ, അവരുടെ ഒരു പാപ്പരത്വമാണ് കാണിക്കുന്നത്.
ചിഹ്നം ഇല്ലാത്തതൊരു പ്രശ്നം, ഒരു പ്രധാന ഘടകമായിരുന്നോ? ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം ഈ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ അത്ര സീരിയസ് ആയിട്ട് കണ്ടില്ലെന്നാണോ മനസ്സിലാക്കിയത്?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അവരെ പരമാവധി വോട്ട് അവർ ചെയ്യാൻ ശ്രമിക്കും.
ശരി. അപ്പോൾ സാറിൻ്റെ പ്രവചന പ്രകാരം പാലക്കാട് rahul mankoottathil ഏതാണ്ട് ആറായിരം മുതൽ ഏഴായിരം വോട്ടുകൾക്ക് വിജയിക്കും എന്ന് തന്നെയാണ്.
ആറായിരം മുതൽ ഏഴായിരം വരെ വിജയിക്കും
രണ്ടാം സ്ഥാനത്ത് B J P Krishnakumar വരും.
B J P.
മൂന്നാം സ്ഥാനത്തേക്ക് ഇക്കുറിയും L D F P Sarin പിന്തള്ളപ്പെടും.
ആ അതെ,
അത് തന്നെയാണ് സാറ് പറയുന്നത്. അപ്പോൾ പാലക്കാട് നിന്ന് നമ്മൾ നേരെ ഇനി ചേലക്കരയിലേക്ക് പോവുകയാണ്. ചേലക്കര ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ്.
സീറ്റാണ് ഇരുപത്തെട്ട് കൊല്ലമായിട്ട്.
അത് അവിടെ ഇരുപത്തെട്ട് വർഷമായിട്ട് ചേലക്കര ഇടതുപക്ഷം നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മണ്ഡലമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇക്കുറി ഇടതുപക്ഷത്തിന് ഒരു ശക്തിയായ എതിരാളിയാണ് കിട്ടിയിരിക്കുന്നത്. ഏഹ് remya haridas എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥി വന്നപ്പോൾ തന്നെ ചേലക്കര കുറച്ചുകൂടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രദീപ് മുൻ എം എൽ എ ആണ്, അതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥി ഈ ബാലകൃഷ്ണൻ.
കെ ബാലകൃഷ്ണൻ
അതെ. അപ്പോൾ ഇത്രയും ഒരു അവർ എനിക്കൊന്ന് ബി ജെ പി ഇതിനകത്ത് അത്ര വലിയ
ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിൽ വോട്ട് കൂടുതൽ കിട്ടും, ഒരു രണ്ടായിരം വോട്ടോളം കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും ഇത്തവണ കൂടുതൽ കിട്ടും. അപ്പോൾ ചേലക്കരയിൽ ഇക്കുറി ആരായിരിക്കും?
ചേലക്കര കോൺഗ്രസ് സ്ഥാനാർത്ഥി remya haridas രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും,
അതായത് സാറ് പറയുന്നത് സാറിൻ്റെ അനാലിസിസ് പ്രകാരം അല്ലെങ്കിൽ സാറിൻ്റെ പ്രവചന പ്രകാരം എൽ ഡി എഫിന് സീറ്റ് നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
L D F seat യു ഡി എഫ് പിടിച്ചെടുക്കും പിടിച്ചെടുക്കും ഒരു സംശയമില്ല അതിനകത്ത്.
ആ പിടിച്ചെടുക്കും, സംശയമില്ല.
അറിഞ്ഞിടത്തോളം ഇതിൻ്റെ ഒരു ഡേറ്റ എങ്ങനെയാണ് സാർ കളക്ട് ചെയ്തത്?
അങ്ങനെയാണ്. അത് അവിടെയുള്ള ഒരു നൂറ് പേരോട് ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, പിന്നെ നേരിട്ട് അവിടെ പോയിട്ടുണ്ട്.
നൂറ് പേരോട് ഫോൺ ചെയ്ത് സംസാരിച്ചു, പോയിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലായത് ഈ ഉറപ്പായിട്ടും remya haridas അവിടെ വിജയിച്ചിരിക്കും.
ആ അതെ അതെ അതെ. രമ്യ ഹരിദാസിന് അൻപത്തി ഒൻപതിനായിരം മുതൽ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് വരെ വോട്ട് കിട്ടും.
വോട്ട് വരെ കിട്ടും,
You are പ്രദീപിന് അമ്പത്താറായിരം മുതൽ അമ്പത്താറായിരത്തി അഞ്ഞൂറ് വരെ. യു ജെ പി സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണന് മുപ്പതിനായിരം മുതൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ് വരെ.
വോട്ട് കിട്ടും,
അവർക്കൊരു രണ്ടായിരം വോട്ട് കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും ഇപ്രാവശ്യം. അതാരുടെ വോട്ടാണ് നഷ്ടപ്പെടുക? എൽ ഡി എഫിൻ്റെ വോട്ട് എൽ ഡി എഫിൻ്റെ വോട്ട് നഷ്ടപ്പെടും, നഷ്ടപ്പെടുന്നില്ല.
അത് എൽ ഡി എഫിൻ്റെ ആയിരിക്കും, കോൺഗ്രസിനൊന്നും നഷ്ടപ്പെടത്തില്ല.
ഈ നമ്മുടെ മന്ത്രി പിന്നെ കെ രാധാകൃഷ്ണൻ അവിടെ ഏറ്റവും നല്ല രീതിയിൽ ആ മണ്ഡലത്തിനെ നല്ല രീതിയിൽ കൊണ്ടു നടന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം.
കെ രാധാകൃഷ്ണൻ ആൾ
അവിടുത്തെ എം എൽ എ ആണ്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ അവർ അവരുടെ എം പി ആക്കി ജയിപ്പിച്ച് വിട്ടിരിക്കുകയാണ്.
എം പി ആക്കിയിട്ടുണ്ട്
അതായത് കേരളത്തിലെ ഏക ഇടതുപക്ഷ എം പി ആയിട്ട് അദ്ദേഹത്തെ ജയിപ്പിച്ചിരിക്കുക.
ആണ്.
എന്നിട്ടും ആ മണ്ഡലം ഇടതുപക്ഷത്തെ കൈവിടുമെന്നാണ് അങ്ങ് പറയുന്നത്.
അത് കെ ബാലകൃഷ്ണ കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിജയിച്ചത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ്.
അതെ,
എന്നാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ രാധാകൃഷ്ണൻ തന്നെ ചേലക്കര മണ്ഡലത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ.
അല്ല അതൊരു പ്രത്യേക ട്രെൻഡായിട്ട് നമുക്ക് കണക്കൂട്ടല്ല.
അല്ല അല്ല നേരെ നേരെ മുപ്പത്തിനാലായിരം വോട്ടാണ് കുറഞ്ഞത്.
അല്ല, അത് അത് സാർ എപ്പോഴും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നമുക്ക് അങ്ങനെ ഒരു കമ്പാരിസൺ കൊടുക്കാൻ പറ്റുമോ?
ആ
അതായത് കഴിഞ്ഞ പ്രാവശ്യവും ലോക്സഭയിൽ പത്തൊമ്പത് സീറ്റും നേടിയതാണ് യു ഡി എഫ്. പക്ഷേ അവർക്ക് കേരളത്തിൽ ഭരണം പിടിക്കാൻ സാധിച്ചില്ല. ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ലോക്സഭയും അതുപോലെ നിയമസഭയും തമ്മിൽ നമുക്ക് അങ്ങനെ ഒരു മാറ്റം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, കഴിഞ്ഞ തവണത്തെ പോലെ അല്ല ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം കൂടുതലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാളെ.
അതെ. ഈ മന്ത്രി ഈ എം പി മാറി നിന്നതും ആദ്യമൊക്കെ ആദ്യഘട്ടത്തിൽ പ്രചരണത്തിന് എത്താത്തതൊക്കെ അവർക്ക് വലിയ ദോഷം ചെയ്തോ?
അതൊന്നും ദോഷം ചെയ്യത്തില്ല.
ചെയ്തില്ല.
പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം അത്രയ്ക്കും കൂടുതലാണ്. അല്ലാതെ അവിടുത്തെ you are പ്രദീപിനോടുള്ള എതിർപ്പ് കൊണ്ടൊന്നുമല്ല തോക്കുന്നത്, എല്ലാം ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള എതിർപ്പാണ്. അതാര് നിന്നാലും തോക്കും, അത്രയേ ഉള്ളൂ.
അതെ അതെ. അപ്പം
ചിലപ്പോൾ കെ രാധാകൃഷ്ണനാണെങ്കിൽ ജയിച്ചേനെ. കെ രാധാകൃഷ്ണൻ പിന്നെ രാജിവെക്കാതിരുന്നാൽ മതിയായിരുന്നല്ലോ.
ജയിച്ചേനെ. അതെ അതെ. ഈ കാണിച്ചതൊരു മണ്ടത്തരമാണെന്നാണ് കാരണം തോന്നുന്നത് അവർ അവിടെ ചെയ്തത്.
കാണിച്ചത് അങ്ങനെ നോക്കുമ്പോൾ മണ്ടത്തരമാണ്.
ആ
പക്ഷേ ഇവർക്ക് വേറെ ലക്ഷ്യങ്ങൾ കാണും. മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു ഒഴിവ് വരുമ്പം രാധാകൃഷ്ണനെ പരിഗണിക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് അവർ തന്നെ പറയുന്നത്.
അവരുടെ അതൊക്കെ അവരുടെ പൊളിറ്റിക്കൽ കാര്യങ്ങളല്ലേ.
ആ അതെ,
അപ്പോൾ ഇക്കുറി ഇടതുപക്ഷത്തിന് ചേലക്കരയിലെ സീറ്റ് നഷ്ടപ്പെടും, യു ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുക്കും.
പിടിച്ചെടുക്കും.
എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ അഞ്ഞൂറ് വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ Remya Haridas എം എൽ എ ആകും എന്നാണ് അങ്ങയുടെ പ്രവചനം.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ഇനി നമുക്ക് വലിയ പ്രവചനങ്ങളുടെ സാധ്യതയുള്ളൊരു സ്ഥലമല്ല എങ്കിൽ പോലും നമുക്ക് വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യസ്ത പുതിയതായിട്ട് എന്തെങ്കിലും സംഭവിക്കാൻ, എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസ് എന്തെങ്കിലും നമുക്ക് കിട്ടുമോ അവിടുന്ന്?
അവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ട് കുറച്ച് കുറവാണ് പോൾ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ
അതുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിയുടെ കിട്ടുന്ന വോട്ടുകൾ കുറയും, പക്ഷേ ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്യുന്നത്.
ഭൂരിപക്ഷം കുറയും. അതെ അതെ കൂടും.
ഭൂരിപക്ഷം കൂടും. ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരം തൊട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വരെ.
അതെ
അവർക്ക് കിട്ടുന്ന വോട്ട് ആറ് ലക്ഷം തൊട്ട് ആറ് ലക്ഷത്തി അയ്യായിരം വരെ.
അതെ
അത് കഴിഞ്ഞ തവണ ആറ് ലക്ഷത്തി നാൽപ്പത്തേഴായിരം രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. അപ്പോൾ നാൽപ്പത്തേഴായിരം വോട്ടോളം കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ പിന്നെ അവിടുത്തെ അവിടുത്തെ ഈ പ്രത്യേക പ്രത്യേക സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾ എനിക്ക് തോന്നുന്നു വോട്ട് ചെയ്യാൻ കൂടുതൽ കിട്ടും.
അത് ഈ ടോട്ടൽ പോളിങ് കുറഞ്ഞതുകൊണ്ടാണ്. വനിതകളുടെ വോട്ട് കൂടുതൽ കിട്ടും. സി പി എമ്മിൽപ്പെട്ട വനിതകളും കുറേയധികം ആ ആ കുറച്ച് പേര് വോട്ട് ചെയ്യാതെ നിൽപ്പുണ്ട് എൽ ഡി എഫുകാർ ഈ വയനാട്ടിലെ.
ഇടതുപക്ഷത്തിൽപ്പെട്ട ഇടതുപക്ഷത്തിൽപ്പെട്ട എല്ലാ വനിതകളും ഒരുവിധപ്പെട്ട മനസ്സിലായി. ആ
അതായത് സി പി I സ്ഥാനാർത്ഥിയാണല്ലോ.
അതെ അതെ അതെ
സി പി എമ്മിലെ ചില ആൾക്കാർ വീട്ടിലിരിക്കുകയാണ് ചെയ്തത്, വോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
അവർക്ക് വോട്ട് ചെയ്യാൻ, അതെ വോട്ട് ചെയ്യാൻ പോയില്ല പോയില്ല.
പിന്നെ കുറച്ച് ബി ജെ പി വോട്ടും നഷ്ടപ്പെടും അവർക്ക്,
അതെ അതെ അല്ലെങ്കിൽ തന്നെ പൊതുവേ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും നമുക്ക് ട്വിസ്റ്റുകളൊന്നും പ്രതീക്ഷിക്കണ്ടല്ലോ, എന്തായാലും സ്വാഭാവികം
പ്രതീക്ഷിക്കേണ്ട. ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പം ബി ജെ പിക്ക് പതിവായി വോട്ട് കുറയുക ചെയ്യുന്നത്.
കുറയാ
പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന പോലെ വോട്ട് ബി ജെ പിക്ക് കിട്ടാറില്ല.
കിട്ടത്തില്ല.
അത് നമ്മൾ പുതുപ്പള്ളിയിലും എറണാകുളത്ത് ഉമാ തോമസ് മത്സരിച്ച സീറ്റിലുമൊക്കെ കണ്ടതാണ്.
അതെ കണ്ടതാണ്.
വോട്ട് കുറയുക ചെയ്യുന്നവർക്ക് പകുതിയായിട്ട് കുറയും.
ചെയ്യാം കൂടുകയും കുറയും. ഇതും ഇവിടെയും ആ ആ
ഇവിടെ പകുതിയാവത്തില്ല. ഇവിടെ ഇപ്പോൾ വയനാട്ടിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിട്ടിയത് ഞാനൊരു ഒരു ലക്ഷത്തി പതിനായിരം എഴുതിയിരിക്കാം. അത് പിന്നെ ഈ ടോട്ടൽ വോട്ട് കുറഞ്ഞതും കൂടെ ബാധിക്കും.
അതെ അതെ അതെ
അത് പേഴ്സൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പതിനായിരം വോട്ടൊക്കെ കുറയത്തുള്ളൂ അവർക്ക്.
ഓക്കെ ഓക്കെ
ആ പതിനായിരം വോട്ട് കോൺഗ്രസിന് കൂടുതൽ കിട്ടും.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും സാറിൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഈ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് വൻ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക അല്ലേ? അവരുടെ നിലവിലെ അവരുടെ
അല്ല, അതിപ്പോൾ ചേലക്കര മാത്രമേ തിരിച്ചടി എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അത് അത് തിരിച്ചടിയാണ്.
മറ്റേ പാലക്കാട് ആ കോൺഗ്രസിന് നേട്ടമാണ്.
സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്ന് പറയുന്നത് അതൊരു മുന്നണിയെ സംബന്ധിച്ച് ഒരു ഒരു ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിർണായകമായ കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ അത് അതവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ
ആ ഇരുപത്തെട്ട് കൊല്ലമായി കയ്യിലിരിക്കുന്ന സീറ്റ് നഷ്ടപ്പെടുക അവർക്കൊരു പരാജയമാണ് പരാജയമാണ് പരാജയമാണ്.
സീറ്റ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ളത് വലിയ വലിയൊരു തിരിച്ചടി തന്നെയാണ് തിരിച്ചടി തന്നെയാണ്. അപ്പോൾ മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിയായിരിക്കും മുന്നേ മുന്നേറുക, അല്ലെങ്കിൽ അവർക്കാണ് നേട്ടമുണ്ടാക്കുക എന്നതാണ് സാറിൻ്റെ പ്രവചനം.
അതെ അതെ,
വോട്ട് മാർജിൻ കുറവാണെങ്കിലും ചേലക്കര അവർ
അത് കിട്ടും.
പിടിച്ചെടുക്കും. അതുപോലെ പാലക്കാട് നിലനിർത്തും, വയനാടും അവർ നിലനിർത്തും അല്ലേ?
ആ പാലക്കാട്ടെ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് കൂടുതലാണ്.
കൂടുതലാണ്. അതാണ്.
അന്ന് മൂവായിരത്തി എണ്ണൂറിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്.
അതെ അതെ അതെ
അതായത് മെട്രോമാൻ ശ്രീധരനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും കുറയില്ല.
ആയതുകൊണ്ട് അതെ
അതുകൊണ്ടാണ് ഈ മെട്രോമാൻ തന്നെ മത്സരിച്ചാൽ ചിലപ്പം വിജയിച്ചേന്, അല്ലെങ്കിൽ കോൺഗ്രസ് വിജയിച്ചാലും ഭൂരിപക്ഷം ഇത്രയും കിട്ടുകയില്ല.
അതെ തീർച്ചയായിട്ടും. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ടുകൾ, അതെ റിസൾട്ട് വരാനുള്ള സമയം അത്രയും അത്രയില്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ.
ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അറിയാം.
നാളെ രാവിലെ മുതൽ നമുക്ക് ട്രെൻഡ് അറിഞ്ഞു തുടങ്ങാമല്ലോ.
ആ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അറിയാം.
അതെ അതെ ട്രെൻഡ് അറിഞ്ഞു തുടങ്ങാം. അപ്പം ഈ ഒരു പ്രവചനം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഫലപ്രവചനം വന്നതിന് ശേഷം നമുക്കത് വിലയിരുത്താം.
പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്.
ആ പറയാനുണ്ട്, പറഞ്ഞു. ആ
ഈ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും തൊണ്ണൂറ് ശതമാനം വോട്ടും യു ഡി എഫിന് കിട്ടും.
കിട്ടും കിട്ടും.
അത് ഈ മുനമ്പം പ്രശ്നമൊന്നും യു ഡി എഫിനെ കാര്യമായി ബാധിക്കുകയില്ല.
ബാധിച്ചില്ല. ആ
പക്ഷേ അത് ശരിയായ രീതിയിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഭാവി തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ദോഷം ചെയ്യും.
ദോഷം ചെയ്യും,
ഇപ്പോൾ അതൊരു അവർക്ക് അങ്ങനെ ശരിയല്ല.
തിരിച്ചടിയല്ല.
ഒന്നാമത് തീരദേശ മണ്ഡലങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല.
അതെ അതെ അതെ
തീരദേശത്താണത് കൂടുതലും ബാധിക്കുന്നത്.
അതെ അതെ അതെ
അത് രമ്യ അത് വരും അത് വരും അത് ആ ആ അത് രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ ദോഷം ചെയ്യും.
അത് കേരളത്തിൻ്റെ ആകെ ഒരു പ്രശ്നമായി ചർച്ച ചെയ്യപ്പെട്ടില്ല, പിന്നീട് വരും, ഇപ്പം ചർച്ച ചെയ്യപ്പെട്ടില്ല. ഓക്കെ,
അതുകൊണ്ട് കൂടുതൽ ദോഷം വരുന്നത് കോൺഗ്രസിനാണ്, എൽ ഡി എഫിനല്ല.
അതെ അതെ അല്ല അല്ല എൽ ഡി എഫിന് അത് വലിയ പ്രശ്നം.
കാരണം ക്രിസ്ത്യൻ വോട്ട് കൂടുതലും കോൺഗ്രസിനാണ് പാരമ്പര്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ കിട്ടിക്കൊണ്ടിരിക്കും, കുറയും.
അത് അവർ കുറയും.
പിന്നീട് അടുത്തൊരു മറ്റൊരു വിഷയം സാർ മനസ്സിലാക്കിയേ,
പിന്നെ രണ്ടായിരത്തി ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും ഉറപ്പായിട്ടും, ഒരു എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് സീറ്റ് വരെ.
വരും, ഉറപ്പായിട്ടും വരും. അതെ,
പിന്നെ ബി ജെ പിക്ക് ഒരു അഞ്ച് മുതൽ പത്ത് വരെ സീറ്റ് കിട്ടും.
ഉറപ്പായിട്ടും. അടുത്ത അടുത്ത
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തു നിന്നൊരു നാല് സീറ്റ്, ആ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു രണ്ടെണ്ണമെങ്കിലും കിട്ടും.
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ, ആ ജില്ലയിൽ നിന്ന് തന്നെ നാല് സീറ്റ് കിട്ടും.
ഇപ്പോൾ ആറ് സീറ്റിൽ ലീഡുണ്ട്.
അതെ
അത് സുരേഷ് ഗോപി ആയതുകൊണ്ടാണ്.
അതെ അതെ ആ
വേറൊരാൾ വരുമ്പോൾ അങ്ങനെ കിട്ടത്തില്ല. പിന്നെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട സീറ്റുകൾ B J P പിടിച്ചെടുക്കും പിടിച്ചെടുക്കും.
B J പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. തൃശ്ശൂർ ആരായിരിക്കും മത്സരിക്കുന്നതെന്ന്?
തൃശ്ശൂർ ആരാണ് മത്സരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അത് പക്ഷേ
ആര് മത്സരിച്ചാൽ ജയിക്കും?
പത്മജ വേണുഗോപാലിനെ നിർത്തിയ പരാജയപ്പെട്ടു പോകും പെട്ടു പോകും.
നിർത്തിയ പരാജയപ്പെടും, ജയിക്കത്തില്ല, വിജയിക്കത്തില്ല.
അത് കോൺഗ്രസിൻ്റെ രണ്ട് തവണയും സീറ്റ് നഷ്ടപ്പെട്ട ഇവരെ നിർത്തിയതാണ്. അവരൊന്നും ജനകീയ ഇതല്ല, അല്ലല്ല.
ജനകീയമായ ഒരു സ്ഥാനാർത്ഥി അല്ല, അല്ല നല്ല ജനകീയ മുഖമല്ല
അവിടെ തേറമ്പി രാമകൃഷ്ണൻ ഇരുപത്തഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് ജയിച്ച സീറ്റാണ്.
ജയിച്ച. അതെ അതെ അതെ
ഇവർക്ക് ജനങ്ങളുമായിട്ടൊന്നും ബന്ധമില്ല.
ടച്ചില്ല. ആ
അതിപ്പോൾ ബി ജെ പി സീറ്റ് കൊടുത്താൽ അവർക്ക് പോകും, വേറെ വല്ലവരും ആണെങ്കിൽ ജയിക്കും.
ഓ അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിനോടുകൂടി തന്നെ അങ്ങേക്ക് അടുത്ത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഒരു ഊഹം കൂടെ അങ്ങേക്ക് മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രഡിക്ഷൻ കൂടെ അങ്ങേക്ക് നടത്താൻ സാധിച്ചു.
ആ ആ ആ അതെ, ആ നടത്താൻ സാധിച്ചു.
അതായത് എൺപത് സീറ്റുകൾ വരെ നേടി, എൺപതിനും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്, അതെ കൂടാനാണ് സാധ്യത.
എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ അത് മിനിമം ആണ്, അതിൽ കൂടാനാണ് സാധ്യത ഇത്.
തൊണ്ണൂറ് സീറ്റ് വരെ നേടി.
പിന്നെ ഇപ്പോഴേ അതങ്ങനെ പറഞ്ഞാൽ പ്രിമച്യൂറായി പോകും, അതുകൊണ്ടാണ് പറയാത്തത് കൂടുതലേ.
അതെ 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 എന്തായാലും ഉറപ്പാണ് യു ഡി എഫ് ആയിരിക്കും അടുത്ത പ്രാവശ്യം കേരളം ഭരിക്കുക.
അതെ, രണ്ടായിരത്തി മുപ്പത്തൊന്നില് ബി ജെ പിക്ക് ഒരു ഇരുപത്തഞ്ച് സീറ്റ് കിട്ടും.
കിട്ടും. രണ്ടായിരത്തി മുപ്പത്തി
രണ്ടായിരത്തി മുപ്പത്തി ആറിൽ അവർ മുഖ്യ പ്രതിപക്ഷമോ ഭരണകക്ഷിയായിട്ട് മാറും.
മാറും. അതായത് ഒരു വളരെ അടുത്ത കാലയളവിൽ തന്നെ, അതായത് ഒരു പത്ത് വർഷത്തിൽ
ആ പിന്നീട് ഇവർ കോൺഗ്രസിനും ബി ജെ പിക്കും ഓൾട്ടർനേറ്റായിട്ട് ഭരണം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എൽ ഡി എഫ് ഇല്ലാതെയാകും.
എൽ ഡി എഫ് ഇല്ല, കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതായിക്കൊണ്ടിരിക്കും. ബംഗാളിലെ പോലെ പെട്ടെന്ന് ഇല്ലാതാവത്തില്ല.
കേരളത്തിൽ കുറച്ച് നാളൊക്കെ ഉണ്ടാവും.
ബംഗാളിൽ ഒരു ഇലക്ഷൻ കൊണ്ട് ഇല്ലാതായി.
അതെ,
ഇപ്പോൾ അവർക്ക് ഒരു എം പി ഇല്ല, ഒരു എം എൽ എ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ എം എൽ എ ഇല്ലാതാകണമെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലമൊക്കെ പിടിക്കും.
പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ എം എൽ എ ഇല്ലാതാകും.
ആ ചില പേരിന് ചിലപ്പോൾ കാണും. ഇപ്പോൾ ആർ എസ് പിക്കൊക്കെ ഉള്ള പോലെ.
അതൊരു അതങ്ങ് അങ്ങ് ഒരു വല്ലാത്ത പ്രവചനമാണ് അത് നടത്തിയത്.
അതെ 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 ഇപ്പോൾ
കാരണം ഈ കേരളത്തിൽ ഒരുപാട് മനസ്സുകൾ ഇപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പമാണ്.
അതെ, അതൊക്കെ ശരിയാണ്.
അങ്ങ് അവരിൽ നിന്ന്
ജനതാദൾ യുണൈറ്റ് ജനതാദൾ ഒക്കെ ഉള്ളതുപോലെ അവർക്ക് രണ്ട് സീറ്റാണ് ഇപ്പോൾ ഉള്ളത്.
C P M C P എമ്മിന് ആണോ സി പി ഐക്കാണോ ആർക്ക് ആർക്കായിരിക്കും പ്രസക്തി ഇല്ലാതെ വരും.
സി പി ഐക്കൊന്നും ഒരു പ്രസക്തിയില്ല, ഒരിക്കലും ഇല്ല, ഇപ്പോഴും ഇല്ല. അത് പിന്നെ കുറച്ച് സീറ്റുകൾ കിട്ടും, അതായത് അവരെ കണക്കിലെടുക്കാനില്ലാതാവും.
അപ്പോൾ സി പി എമ്മിന് ഇതുപോലെ ചെറിയ കുറച്ച് സീറ്റുകൾ കിട്ടി. ഈ പ്രവചനങ്ങൾ ഒരുപക്ഷെ അങ്ങേക്ക് അങ്ങയെ വളരെ ദോഷകരമായി ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ ചിലപ്പം അങ്ങേ നല്ല രീതിയിൽ ട്രോൾ ചെയ്യപ്പെടാൻ അങ്ങ് സാധ്യതയുണ്ട്.
അല്ല, അതൊക്കെ വരും, അത് സാധ്യതയുണ്ട്.
അപ്പോൾ അതങ്ങ് മുന്നിൽ കണ്ടു കണ്ട് വേണം ഇത്തരം.
ആ അത് എനിക്കറിയാം. അത്
അതെ. എനിവേ, നമ്മൾ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രഡിക്ഷനാണ് നമ്മൾ ശ്രമിച്ചത് ഇവിടെ ചർച്ച ചെയ്യാൻ.
ആ ആ
അതിനോടൊപ്പം തന്നെ അങ്ങ് ഒരുപാട് കാര്യങ്ങളൂടെ പറഞ്ഞു.
ആ
അതായത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയായിരിക്കും കേരളത്തിൽ മാറ്റം സംഭവിക്കുക എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കേരളത്തിലെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒരുപാട് ദൂരം അങ്ങോട്ട് പോയി. ഈ ഒരു മാറ്റം കേരളത്തിൽ ഉള്ളതുപോലൊരു മാറ്റം മറ്റ് സ്റ്റേറ്റുകളിലും എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
മറ്റ് സ്റ്റേറ്റുകളിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ഭരണം നഷ്ടപ്പെടും.
നഷ്ടപ്പെടും,
അവിടെ ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.
അധികാരത്തിലെത്തും,
അവർക്ക് ഒരു നൂറ്റി അൻപത് മുതൽ നൂറ്റി അമ്പത്തേഴ് വരെ സീറ്റ് കിട്ടും.
സീറ്റുകൾ കിട്ടും.
നൂറ്റി നാൽപ്പത്തഞ്ച് മതി ഭരിക്കാനായിട്ട്.
അതെ, ആ
അതുപോലെ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിയുടെ ഭരണം നഷ്ടപ്പെടും.
നഷ്ടപ്പെടും,
അതിവിടെ ബി ജെ പി വരും.
അധികാരത്തിൽ.
അവർക്ക് കറക്റ്റ് ഭൂരിപക്ഷമേ ഉണ്ടാവുള്ളൂ. എൺപത്തൊന്ന് സീറ്റ് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ
അതെ, ഓക്കെ. അത്യാവശ്യം ഭൂരിപക്ഷം ഉണ്ടാവും,
ആ അതുണ്ടാവും. രണ്ടിടത്തും ഭരണം മാറുമെന്നർത്ഥം.
മാറും, രണ്ടിടത്തും ഭരണം മാറും,
ആ ഒരിടത്ത് ബി ജെ പിക്ക് പോകും, ഒരിടത്ത് ബി ജെ പിക്ക് കിട്ടും.
കിട്ടും.
അതിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് കിട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കിട്ടുന്ന അവർക്കൊരു വിജയമാണ്, വലിയ സ്റ്റേറ്റല്ലേ.
അതെ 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 അതെ. മഹാരാഷ്ട്രയിൽ ഒരുപാട് നാടകങ്ങൾ നടന്ന ഒരു
എക്സിറ്റ് പോളെല്ലാം അവിടെ ബി ജെ പി വരുമെന്ന് പറയും, ഒരാളൊഴിച്ച്, ഒരു കൂട്ടർ ഒഴികെ
വരുമെന്നാണ് പറയുന്നത്. ആ പ്രവചനങ്ങളെല്ലാം അസാധ്യമാകും അല്ലേ?
ആവുന്നതാണ് എൻ്റെ വിലയിരുത്തൽ.
തീർച്ചയായിട്ടും. ശരി, അപ്പോൾ വളരെ സന്തോഷം സാർ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ. നമുക്കിനി അടുത്തൊരു അടുത്ത ഒരു ദിവസത്തെ ഒരു ദിവസം കഴിയുമ്പോൾ നമുക്കതിൻ്റെ കൃത്യമായ ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ സാറിൻ്റെ പ്രവചനങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതിപ്പോൾ കൗണ്ടിങ് കഴിഞ്ഞ് വിളിച്ചാലും അതിനെപ്പറ്റി വേണമെങ്കിൽ ചർച്ച ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും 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 നമുക്കതിനെ സംസാരിക്കാം. വളരെ നന്ദി സാർ.